എല്ലാവരും ഭയന്ന് മാറുമ്പോൾ വാങ്ങാൻ തയ്യാറാകുക, എല്ലാവരും വാങ്ങാൻ ഓടിക്കൂടുമ്പോൾ വിറ്റുമാറുക എന്ന സമീപനത്തിന് ഓഹരിയുടെ ലോകത്തേറെ പ്രസക്തിയും പ്രാധാന്യവുമുണ്ട്. അതേപോലെ ദീർഘമായ കാലയളവിൽ കാത്തിരിക്കാനുള്ള ക്ഷമ, അടിസ്ഥാനപരമായ ഘടകങ്ങളെക്കുറിച്ചുള്ള ഗ്രാഹ്യവും അവയെ വിലയിരുത്താനുള്ള നിരീക്ഷണ പാടവവും എന്നിവയൊക്കെ കൈമുതലായി ഉണ്ടെങ്കിൽ ആർക്കും ഓഹരി നിക്ഷേപത്തിൽ നിന്നും നേട്ടം കൊയ്യാനാകും. ഇതിൻ്റെ ഏറ്റവും മികച്ചൊരു തെളിവാണ് രണ്ടായിരത്തി എട്ടിലെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിനിടെ വിപണി ഒന്നാകെ തകർച്ച നേരിടുമ്പോൾ പ്രമുഖ വ്യവസായിയായ മുകേഷ് അംബാനി ഒരു ബ്ലൂചിപ് ഓഹരി വാങ്ങിക്കാനെടുത്ത തീരുമാനവും തുടർന്ന് പതിനേഴ് വർഷങ്ങൾക്കിപ്പുറം ആ ഓഹരിയിൽ നിന്നും കരഗതമായ രണ്ടായിരം ശതമാനം എന്ന വമ്പൻ ആദായത്തിൻ്റെയും കഥ. അംബാനിയും ഏഷ്യൻ പെയിന്റ്സും. ഇന്ത്യയിലെ ഏറ്റവും വലിയ പെയിന്റ് നിർമ്മാതാക്കളിലൊന്നും ഹോം ഡെക്കോർ കമ്പനിയുമായ ഏഷ്യൻ പെയിന്റ്സിൻ്റെ ഓഹരികൾ മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ഉപകമ്പനിയും നിക്ഷേപ സ്ഥാപനവുമായ ഓജസ് ട്രേഡിങ്ങിലൂടെ വാങ്ങുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. യു എസിലെ ലേമാൻ ബ്രദേഴ്സ് തകർന്നതിനെ തുടർന്ന് ആഗോളതലത്തിൽ ഓഹരി വിപണികൾ പ്രതിസന്ധി നേരിടുന്നതിനിടയിലാണ് മുകേഷ് അംബാനി അഞ്ഞൂറ് കോടി രൂപ മുടക്കി ഏഷ്യൻ പെയിന്റ്സിലെ നാല് ദശാംശം ഒൻപത് ശതമാനം ഓഹരി വിഹിതം സ്വന്തമാക്കിയത്. നിലവിൽ ഈ ഓഹരികളുടെ നിക്ഷേപ മൂല്യം ഏകദേശം പതിനായിരത്തി എണ്ണൂറ് കോടി രൂപയായി വളർന്നു. ഇക്കാലയളവിൽ ലഭിച്ച ഡിവിഡൻഡ് തുക ഒഴിവാക്കിയുള്ള കണക്കാണിത്. അതായത് രണ്ടായിരത്തി എട്ടിൽ മുകേഷ് അംബാനി ഏഷ്യൻ പെയിന്റ്സിൽ നിക്ഷേപിച്ച അഞ്ഞൂറ് കോടി രൂപ ഇന്ന് പതിനായിരത്തി എണ്ണൂറ് കോടി രൂപയായി വളർന്നുവെന്ന് സാരം. പതിനേഴ് വർഷങ്ങൾ കൊണ്ട് രണ്ടായിരം ശതമാനം ആദായം കരസ്ഥമാക്കാനും സാധിച്ചു. അടുത്തിടെയായി പെയിന്റ് വിപണിയിൽ മത്സരം കടുക്കുകയാണ്. പ്രത്യേകിച്ചും ആദിത്യ ബിർള ഗ്രൂപ്പിൻ്റെ ഭാഗമായ വൻകിട കമ്പനി ഗ്രാസിം ഇൻഡസ്ട്രീസ് പെയിന്റ് വ്യവസായ രംഗത്തേക്ക് രംഗപ്രവേശം ചെയ്യുകയാണെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം. പെയിന്റ് വിപണിയിലെ മത്സരം കടുക്കുന്ന പശ്ചാത്തലത്തിൽ ഏഷ്യൻ പെയിന്റ്സ് ഓഹരിയിലെ വിഹിതം വിറ്റൊഴിയാൻ റിലയൻസ് ഇൻഡസ്ട്രീസ് ശ്രമിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഓഹരി വിശദാംശം. നിലവിൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നിലവാരത്തിലാണ് ഏഷ്യൻ പെയിന്റ്സ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഒരു വർഷ കാലയളവിലെ താഴ്ന്ന വില നിലവാരത്തിന് സമീപമാണിത്. ഏറെക്കാലമായി നിറം മങ്ങിയ പ്രകടനമാണ് ഈ ലാർജ് ക്യാപ് ഓഹരി കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇരുപത് ശതമാനവും മൂന്ന് വർഷത്തിനിടെ ഇരുപത്തഞ്ച് ശതമാനം വീതവും ഏഷ്യൻ പെയിന്റ്സ് ഓഹരിയുടെ വില ഇടിഞ്ഞിട്ടുണ്ട്. ഇക്കഴിഞ്ഞ മാർച്ച് പാദത്തിൽ കമ്പനി നേടിയ വരുമാനം വാർഷികമായി നാല് ശതമാനം കുറഞ്ഞ് എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് കോടിയും അറ്റാദായം നാൽപ്പത്തഞ്ച് ശതമാനം ഇടിഞ്ഞ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തേഴ് കോടി രൂപയും വീതമാണ് രേഖപ്പെടുത്തിയത്. അതേസമയം നിക്ഷേപകർക്ക് കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെ മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയുമാണിത്. നിലവിൽ ഏഷ്യൻ പെയിന്റ്സ് ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് ഒന്ന് ദശാംശം ഒന്ന് ശതമാനമാണ്. റീറ്റെയിൽ നിക്ഷേപകർ എന്ത് മനസ്സിലാക്കണം? വിപണി കുതിച്ചു ചാടുമ്പോഴല്ല, മറിച്ച് തിരിച്ചടി നേരിടുന്ന ഘട്ടങ്ങളിലായിരിക്കണം നിക്ഷേപം പരിഗണിക്കേണ്ടതെന്നാണ് രണ്ടായിരത്തി എട്ടിലെ ആഗോള സാമ്പത്തിക മാന്ദ്യം കാരണമുള്ള പ്രതിസന്ധിക്കിടയിൽ മുകേഷ് അംബാനി ഏഷ്യൻ പെയിന്റ്സ് ഓഹരികൾ വാങ്ങാനെടുത്ത തീരുമാനത്തിൽ നിന്നും സാധാരണക്കാരായ നിക്ഷേപകർ ആദ്യം മനസ്സിലാക്കേണ്ട പാഠം. വിപണി ഇടിയുമോ എന്ന ഭയാശങ്ക നിറഞ്ഞു നിൽക്കുന്ന വേളയിൽ ഓഹരി വില കൂപ്പുകുത്തുമ്പോഴോ അല്ലെങ്കിൽ ഓഹരിയുടെ വിപണി വില മൂല്യമതിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ താഴ്ന്നു നിൽക്കുന്ന വേളയിലോ ആകണം നിക്ഷേപം പരിഗണിക്കേണ്ടതെന്ന് സാരം. അതേപോലെ പതിനേഴ് വർഷ കാലയളവിലാണ് മുകേഷ് അംബാനിയുടെ നിക്ഷേപത്തിന് രണ്ടായിരം ശതമാനം എന്ന വമ്പൻ ആദായം ലഭിച്ചിരിക്കുന്നത്. അതായത് വൻ സമ്പാദ്യം കരഗതമാകുന്ന കേവലം ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ടല്ലെന്നും ദീർഘമായ കാലയളവിലാണെന്നും സാരം. അതിനാൽ ഹ്രസ്വകാലയളവിന് ഉപരിയായി ദീർഘകാല നിക്ഷേപം പരിഗണിക്കുക. ക്വാളിറ്റിയുള്ള ഓഹരികൾ ദീർഘകാലത്തേക്ക് കൈവശം വെക്കുക. തുടക്കത്തിലെ ചെറിയ ആദായം കാണുമ്പോഴും നേരത്തെ തന്നെ വിറ്റുമാറാതിരിക്കുക. കമ്പനിയെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കിയാൽ ആത്മവിശ്വാസം താനേ വന്നു ചേരും. അതേപോലെ ക്വാളിറ്റിയുള്ള കമ്പനികളുടെ ഓഹരികളെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ശക്തമായ ബ്രാൻഡുകൾ സ്വന്തമായുള്ള മികച്ച നേതൃപാടവവും സുതാര്യമായ മാനേജ്മെൻറ്റ്, സ്ഥിരതയാർന്ന ക്യാഷ് ഫ്ലോ ആർജിക്കുന്നതും ഭാവിയിലും സാധ്യതയുള്ള ബിസിനസ് മോഡലുകളുമുള്ള കമ്പനികളെ വേണം നിക്ഷേപത്തിനായി പരിഗണിക്കേണ്ടത്. എന്നാൽ പൊടുന്നനെ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതും ചർച്ചാ വിഷയമാകുന്ന രീതിയിൽ ട്രെൻഡിങ്ങും ഓവർ ഹൈപ്പുമായ ഓഹരികളെ കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കുക.
നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ബിസിനസ്സുകളുള്ള ഓഹരികളെ മാത്രം പരിഗണിക്കുക. എങ്കിൽ മാത്രമാണ് ദീർഘകാലയളവിൽ പിടിച്ചു നിൽക്കാനും ആദായം പ്രതീക്ഷിക്കാനും കഴിയുകയുള്ളൂ. അതേസമയം കൃത്യമായ ഇടവേളകളിൽ കമ്പനിയുടെ സാമ്പത്തിക പ്രകടനവും അടിസ്ഥാനപരമായ ഘടകങ്ങളും പരിശോധിക്കുകയും വിലയിരുത്തുകയും വേണം. നേരത്തെ കാണിച്ചിരുന്ന ഗുണമേന്മയിൽ വീഴ്ച സംഭവിക്കുന്നുണ്ടെങ്കിലോ പ്രകടനവും വളർച്ചയും കാത്തു സൂക്ഷിക്കാൻ കമ്പനിക്ക് കഴിയുന്നില്ലെങ്കിലോ കമ്പനിയുടെ സെക്ടർ അല്ലെങ്കിൽ വ്യവസായ മേഖലയുടെ ഡൈനാമിക്സിലോ മാറ്റം വരുന്നുണ്ടെങ്കിലും ആ ഓഹരിയുടെ ദീർഘകാല സാധ്യതകൾ പുനർവിചിന്തനം നടത്തേണ്ട സമയമാണിത് ചുരുക്കം. നേരത്തെ കണ്ടിരുന്ന സാധ്യതകൾ മങ്ങുകയാണെങ്കിൽ ഓഹരിയിൽ നിന്നും എക്സിറ്റ് ചെയ്യാൻ അഥവാ ഒഴിവാക്കാൻ തയ്യാറെടുക്കണമെന്ന് സാരം. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും E T Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.